ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ ഇതാ നോക്ക്, നന്നായിട്ട് പുറകെ മഴ പെയ്യുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ സൂക്ഷിച്ച് നോക്കിയേ നന്നായിട്ട്. അതുകൊണ്ട് നമ്മുടെ ബിൽഡിങ്ങിന്റെ മൂലയ്ക്കൊന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിച്ച് പിന്നെ അയർലൻഡിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. നാളത്തെ വീഡിയോ മുടങ്ങാതിരിക്കാൻ വേണ്ടി നേരത്തെ എടുത്തു വെച്ചതാണ് കേട്ടോ. ഹല്ലേലൂയ. ഇനി ബാക്കിയുള്ള വീഡിയോ അവിടെ ചെന്നിട്ട് ദൈവം സഹായിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം, ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കൈവിടിയരുത്. നമ്മൾ ഒരുമിച്ചാണ് ധ്യാനം നടത്തുന്നത് കേട്ടോ. Praise the Lord. ഒരു സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയ് അച്ഛന്, ഞാൻ ഈ സാക്ഷ്യം എഴുതുന്നത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായ ചില ദൈവാനുഗ്രഹം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് വിശ്വാസം ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. എൻ്റെ പേര് ദീപു എന്നാണ്. ഞാൻ അച്ഛൻ്റെ ഹാഫ് കുടുംബാംഗവും എൻ്റെ വൈഫ് ഫുൾ കുടുംബാംഗമാണ്. ബെസ്റ്റ്. എന്നാൽ ഒരാളെന്നോട് ചോദിച്ചു, ഫുൾ കുടുംബാംഗമാണ് എന്ത് ചെയ്യണമെന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഭിഷേകാഗ്നി കണ്ടാൽ ഫുൾ കുടുംബാംഗമായി. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ 2009 മുതൽ ഞങ്ങൾ രണ്ടുപേരും ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ 12 വർഷമായിട്ട് ഒരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് അർഹിച്ചിരുന്ന പ്രൊമോഷൻ കിട്ടാതെ ആയപ്പോൾ ഞങ്ങൾ വല്ലാതെ ദുഃഖിച്ചു. 12 വർഷം ഒരേ ലെവലിൽ. പിന്നെ ഞങ്ങളൊക്കെ വേറെ ജോബ് നോക്കാൻ വേണ്ടിയൊക്കെ നോക്കി, പക്ഷേ എവിടെ നിന്നൊരു കോള് വന്നില്ല. അങ്ങനെ എൻ്റെ ജ്യേഷ്ഠ തുല്യനായ എൻ്റെ മാനേജർ എന്നെ പലപ്പോഴും ആത്മീയ കാര്യങ്ങൾ വഴി പറഞ്ഞു തരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ഉടനെ ഈ അച്ഛൻ്റെ വേർഡ് ഓഫ് ഗോഡിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേർത്തു. നോക്കിയേ, ഒരു വഴി വരെ നോക്കിയേ. അന്ന് മുതൽ ഞങ്ങൾ മുടങ്ങാതെ ടോക്ക് കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഈ പറയുന്ന ആള് വഴി എനിക്ക് ഒരു പ്രാവശ്യം ദുബായ് എയർപോർട്ടിൽ വെച്ച് ബിനോയച്ചനെ കണ്ട ഒരു അനുഗ്രഹം മേടിക്കാൻ സാധിച്ചു. ശരിക്കും എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ശുശ്രൂഷയാണ്, എപ്പോഴും അങ്ങനെയാണ് സഹോദരങ്ങളെ. വലിയൊരു സന്തോഷമല്ലേ കുടുംബാനൊക്കെ വഴിക്ക് വെച്ച് കാണുമ്പോൾ. ഏതായാലും ഞങ്ങൾ ജോണിയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ കുറച്ചുകൂടെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഈശോ വെളിപ്പെടുത്തി. അതാണ് തിരക്ക് പിടിക്കേണ്ട, കർത്താവ് കരുതി വെച്ച് ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് കർത്താവ് വെളിപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ പിന്നെ 1071 കണ്ണിച്ചിരി പിടിക്കുന്നില്ല, 736 302 എപ്പിസോഡുകളൊക്കെ കണ്ട് പ്രാർത്ഥിക്കുന്നത്. എനിവേ, ദൈവം എന്ത് ചെയ്തു, പുതിയൊരു കമ്പനിയിൽ മാനേജർ പോസ്റ്റിൽ കർത്താവ് അനുഗ്രഹിച്ചു. രണ്ടാമത്തെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. എനിക്ക് കിട്ടിയത് 2019 എൻ്റെ വൈഫിന് സ്കിൻ അലർജി വന്നിരുന്നു. ഞങ്ങളത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചു, പ്രത്യേകിച്ച് വൈഫിനെ. അന്ന് മുതൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിയെങ്കിലും 2023 അത് വീണ്ടും വരുന്നതിൻ്റെ സിംറ്റംസ് എല്ലാം കാണിച്ചു. ഞങ്ങൾ അച്ഛൻ്റെ സ്കിൻ അലർജിക്ക് വേണ്ടിയിട്ടുള്ള ആ 1724-ാമത്തെ എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിക്കാൻ ദൈവം പ്രവർത്തിച്ചു. അത് നിശേഷം മാറി. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ പിന്നീട് ഒരിക്കലും ഈ അസുഖം ഉണ്ടായിട്ടില്ല. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ഒരു സാക്ഷ്യം കൂടിയുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് മെനിഞ്ചൈറ്റിസ് ആ രോഗം ഉണ്ടായിരുന്നു. 2014 മുതൽ അതിനെ ട്രീറ്റ് ചെയ്തെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ അതിന് അസഹ്യമായ തലവേദന ബുദ്ധിമുട്ടൊക്കെ വരാം. 2022 ഇത് ഭയങ്കരമായിട്ട് സെയിം വിഷയം കയറി വരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി. എല്ലാ ഡോക്ടേഴ്സും ഒന്നെങ്കിൽ ജീവൻ അപകടം വരാം, അല്ലെങ്കിൽ മെമ്മറി ലോസ് ആവും എന്നുള്ള സ്ഥിതി വന്നിരുന്നു. ദൈവകൃപയാൽ ഏതാണ്ടൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ അവിടെയുള്ള ഏമി സിസ്റ്ററിനെ, അവർ മദറാണ്, നിങ്ങൾക്കറിയാം ഏമി അമ്മേനെ, നിങ്ങൾക്കറിയാം ഏമി സിസ്റ്ററെ അറിയാം. ആ സിസ്റ്ററിനെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിനെ അവിടെ പോയി കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിച്ചു. വാഴക്കുളത്താവും. അങ്ങനെ പ്രാർത്ഥിച്ച പിന്നെ ഇന്നേ വരെ അങ്ങനത്തെ ഒരു അസുഖം എനിക്ക് വന്നിട്ടുമില്ല. Praise the Lord. കർത്താവിന് വലിയൊരു അനുഗ്രഹമാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വലിയൊരു ശുശ്രൂഷയാണ് പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി, അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ്, AFCM. അപ്പോൾ വൈദികനെ സമർപ്പത്തിൽ അൽമാര് ചേർന്നില്ല. അപ്പോൾ എല്ലാവരോടും ഈശോ പ്രവർത്തിക്കുകയാണ്. ഹല്ലേലൂയ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് എന്തിനാ ഇങ്ങനെ മറച്ചു വെച്ച് കല്യാണം കഴിപ്പിക്കുന്നതെന്നാണ്. എൻ്റെ ദൈവമേ, എത്ര തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ആണ്. ഡിവോഴ്സ്, അത് ഇത് ഓരോന്ന് പറഞ്ഞ് മറച്ച് മറയാതെ മറച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ച് ഭയങ്കര കോംപ്ലിക്കേഷൻ. ഞാൻ ഈ ദിവസം തന്നെ എത്ര കേസുകൾ കണ്ടെന്നറിയോ? തോബിത്തിന്റെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ, ബുക്ക് ഓഫ് തോബിത് ചാപ്റ്റർ 7, നിങ്ങൾ മൊത്തം ഒന്ന് വായിച്ചോ. 10-ാമത്തെ വാക്യത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, എൻ്റെ മകളെ പരിഗ്രഹിക്കുക, അവളെ കല്യാണം കഴിക്കുക എന്നുള്ളത് നിന്റെ അവകാശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുവേല് തോബിയാസിനോട് പറയാം, നിന്റെ അവകാശമാണ് അത്. കാരണം അതിന് ഓരോ പല തരത്തിലുള്ള രീതികളുണ്ട് അതിനകത്ത്, ബന്ധങ്ങൾ പല, അത് നിന്റെ അവകാശം തന്നെ. പക്ഷെ ഒരു കാര്യം എനിക്ക് നിന്നോട് തുറന്ന് പറയാനുണ്ട് എന്ന് ഈ അപ്പം പറയാണ്. ഒരു കാര്യം, പക്ഷെ എന്നാൽ ഒരു കാര്യം എനിക്ക് നിന്നോട് തുറന്ന് പറയാനുണ്ട്. അതങ്ങോട്ട് പറയുക. എന്താ പറയുന്നത്? ഒരിക്കലും കല്യാണം കഴിക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് പറയുന്നത്. എന്താ പറയുന്നത് വെച്ചാൽ, ഞാൻ ഇത്രയും കല്യാണമൊക്കെ നടത്തിയതാണ്, ഏത് കല്യാണം കഴിഞ്ഞാൽ ആദ്യത്തെ രാത്രി ഹസ്ബൻഡിന്റെ ജീവൻ പോകും. ഇതാണ് തുറന്ന് പറഞ്ഞ കാര്യം. പക്ഷെ നോക്കി, അത് തുറന്ന് പറഞ്ഞ കല്യാണം നടത്തിയപ്പോൾ എന്തൊരു ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, മറച്ചു വെച്ച് കല്യാണം കഴിച്ച ആ കുടുംബം നശിപ്പിക്കുന്നതിനേക്കാളും, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഡിവോഴ്സ് എന്ന കത്തോലിക്ക സഭ നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പോകുന്നതിനേക്കാളും, അല്ലെങ്കിൽ ഇൻവാലിഡായിട്ട് പ്രഖ്യാപിക്കുന്നത് പല കാരണങ്ങളും നമുക്കറിയാം, അതിനേക്കാളും ഒക്കെ എത്ര മനോഹരമാണ് ഞാൻ തുറന്ന് പറയുക. തുറന്ന് പറഞ്ഞിട്ട് സമ്മതത്തോടുകൂടി കല്യാണം കഴിക്കുക, പിന്നെ എന്താ കുഴപ്പം? ഇല്ല, തുറന്ന് പറഞ്ഞ കല്യാണം അത് നമുക്ക് ഏത് കാര്യത്തിനും ബൈബിളിൽ ഉത്തരം കൊടുത്തിരിക്കുക. എത്ര ക്ലിയറാ സംഭവം, ശരിയാണ്. പക്ഷെ എനിക്കൊരു കാര്യം തുറന്ന് പറയാം, വിശ്വാസം കുറച്ചുകൂടെ വർദ്ധിച്ചില്ല അവർക്ക്, എന്തൊരു ബോണ്ടായി, ശരിയല്ലേ? ആ കുടുംബം രണ്ടും അനുഗ്രഹം പ്രാപിച്ചു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോകണമെങ്കിൽ അനുദപിക്കണം, രണ്ട് അങ്ങനെ ചെയ്യരുത്. എനിക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് സ്തുതിക്കാം അല്ലേ? കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കാം, ഉച്ചത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. വലിയ പരിശുദ്ധാത്മാഭിഷേകം കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോ കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. മറച്ചു വെച്ച് ഒളിച്ചു വെച്ചൊക്കെ കല്യാണം നടത്തി അതിന്റെ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ മേൽ ഈശോയുടെ കരവും കാരുണ്യം വരട്ടെ കർത്താവെ. വിവാഹത്തിന് ഒരുങ്ങുന്നവര് അങ്ങനെ തന്നെ മേഖലകളിലുള്ള പൈശാചികമായ പറയേണ്ട കാര്യങ്ങൾ, എല്ലാം പറയുന്ന പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ കല്യാണം കഴിക്കാൻ കൃപ ഒരു തുറവി ഉണ്ടാകട്ടെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് സാക്ഷ്യത്തിൽ കേട്ടതുപോലെ കർത്താവ് നാളുകളായിട്ട് ജോലിയിൽ എൻ്റെ കർത്താവ് ഒരു വ്യത്യാസമില്ലാതെ 10, 15, 20 വർഷത്തിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നീ അനുഗ്രഹം പ്രാപിക്കുക. കർത്താവ് ശരീരത്തിലെ സ്കിൻ അലർജി പോലെയുള്ള രോഗങ്ങൾ ഈ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മാത്രം യേശു നാമത്തിൽ രോഗത്തെ ശാസിക്കുന്നു വിട്ടുവാ. ഓ കർത്താവ്, മെനിഞ്ചൈറ്റിസ് പോലെ രോഗപീഠകളിൽ ഈശോയുടെ സൗഖ്യശക്തി വ്യാപരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.